ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നോക്കട്ടെ, നിങ്ങളുടെ ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സെവൻ ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Six of coins, Queen of Cups, Knight of Wands, the Moon, Ten of Coins, Ten of Pentacles, Ten of Swords, Three of Wands, Age Ace of Swords, sorry Ace of Swords, Strength. ഇതൊക്കെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടു ഓഫ് സോർഡ്സ് ആണ്. ടു ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങൾ എന്ത് കാര്യത്തിലാണ് തീരുമാനമെടുക്കാൻ വേണ്ടത്, ഏത് കാര്യത്തിന് വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനം എടുക്കേണ്ടത്, എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്, മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുക്കാൻ പറ്റാതെ വിഷമിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഈ തീരുമാനം എന്തായാലും ശരി, എന്താണോ ഇപ്പോൾ ആലോചിക്കുന്നത്, നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത് എന്താണോ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് ആഴത്തിൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല.
അതിന്റെ ഗുരുതരമായ അവസ്ഥയെ പറ്റി നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നില്ല. അത് കുറച്ചുകൂടി ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാക്കൂ മനസ്സിലാക്കുവാൻ സാധിക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുവാൻ സാധിക്കും. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനും പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കാണുന്നത് അങ്ങനെയാണ്. അതുപോലെ ഇവിടെ സെവൻ ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നിങ്ങളുടെ ചുറ്റിനും, അല്ലേ? ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ കരകയറാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ നിന്നും കരകയറും. എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റെതായ പ്രശ്നമാണ് ഇവിടെ കാണുന്നത്. ഈ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ കരകയറാൻ ശ്രമിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഒരേ ഒരു ചിന്തയുള്ളൂ നിങ്ങൾക്ക്. നിങ്ങൾക്ക് ചുറ്റിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. എന്താണ്? സാമ്പത്തികപരമായ കാര്യം. അതിലൊരു സ്റ്റെബിലിറ്റി വരണം, അതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയുള്ള ചിന്തകൾ മാത്രമാണ് നിങ്ങളുടെ ഉള്ളിൽ. അപ്പോൾ അതിനുവേണ്ടിയാണ് നിങ്ങൾ ഇവിടെ ഈ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിനെ ഓവർകം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് വരാൻ ശ്രമിക്കുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ള ഈ വേലിക്കെട്ടുകളെ മറികടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ സ്നേഹസംബന്ധം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലെ പ്രശ്നമായിരിക്കാം. ഇവിടെ അതാണ് വന്നിരിക്കുന്നത്. ഇവിടെ റിലേഷൻഷിപ്പിലെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ തന്നെയും അവിടെയും നിങ്ങൾക്ക് അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആവുന്നുണ്ട്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? സെവൻ ചക്രാസിൽ ഉള്ള ഹാർട്ട് ചക്ര. ഹാർട്ട് ചക്ര എന്ന് പറയുമ്പോൾ ഹൃദയത്തിന്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതാണ്. അതിന് പച്ച കളറാണുള്ളത്. ഇവിടെ അതിനായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, ആ ഒരു ചക്രയെ മുന്നിൽ കണ്ടുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വരും. ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഇത് ലഭിക്കും. നിങ്ങൾക്ക് അങ്ങോട്ട് കൊടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സ്നേഹം, ആദ്യമായിട്ട് അതാണല്ലോ വേണ്ടത്, സെൽഫ് ലവ് അല്ലേ വേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സ്നേഹം തോന്നും, ആദരവ് തോന്നണം. ആ എങ്കിലേ മറ്റുള്ളവരോട് നിങ്ങൾക്ക് സ്നേഹം തോന്നും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ജന്മം നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയതിൽ നിങ്ങൾ സ്വയം അഭിമാനിക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് സ്വയം നിങ്ങൾ ദൈവത്തെ വിളിക്കുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്, ദൈവത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കുകയാണ് വേണ്ടത്, ദൈവത്തെ സ്നേഹിക്കുകയാണ് വേണ്ടത്. അതുവഴിയാണ് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സ്നേഹം തോന്നുന്നത്. ഇവിടെ അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങൾക്ക് സാമ്പത്തികമായ ബാധ്യതകളുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു വിടുതൽ ലഭിക്കുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കും. അതിനെ നിങ്ങൾക്ക് ആ തടസ്സത്തെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കും. ഇനി അതല്ല മറ്റേ റിലേഷൻഷിപ്പിലെ പ്രശ്നവും ആവാം. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. വാൻസ് ഓഫ് ഫയർ സൈൻ ആണ് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കോയിൻസ് ആണ്. കാരണം നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ദാനം കൊടുക്കാനായാലും അവരിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങിക്കാനായാലും ഈക്വലൈസ് ചെയ്ത് മുന്നോട്ടൊരു ലൈഫ് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അത് വളരെയധികം സന്തോഷം തരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോ എനർജി. അതുപോലെ അടുത്തതായി പ്രിൻസസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്, അതായത് ക്യൂൻ ഓഫ് കപ്സ്. ഇവിടെ ഒരുപാട് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് ഇവിടെ ഒരുപാട് മാറ്റം വരുന്നുണ്ട് നിങ്ങൾക്ക്, ഒത്തിരി നല്ലൊരു ചേഞ്ച് വരുന്നുണ്ട്, നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ വരാറായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സെൽഫ് ലവിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നത്. സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ തനിയെ നിങ്ങൾക്ക് സ്നേഹിക്കുന്ന നിങ്ങളുടെ ഈ ശരീരത്തെ, ഈ ഈ ഒരു ബോഡിയെ, ഈ ഒരു മൈൻഡിനെ, ഈ ഒരു സ്പിരിറ്റിനെ നിങ്ങൾ അംഗീകരിക്കുക, സ്നേഹിക്കുക. സ്നേഹിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അംഗീകാരമാണ് അവിടെ ലഭിക്കുന്നത്, മനസ്സിലായില്ലേ? അതിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ സോൾ എന്താണ് എന്നറിയാൻ സാധിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു ബോഡി എങ്ങനെയാണ് കിട്ടിയത്, ഈ ഒരു മൈൻഡ് എന്താണ് ചിന്തിക്കുന്നത്, ഈ ഒരു സോൾ എങ്ങനെയുള്ളതാണ്, അതിന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ് എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളോട് സ്നേഹം തോന്നൂ. അങ്ങനെയാണ് നിങ്ങൾക്ക് മറ്റുള്ളവരോടും സ്നേഹം തോന്നാൻ തുടങ്ങുന്നത്. അപ്പോൾ മറ്റുള്ളവരോടുള്ള സ്നേഹം തോന്നാൻ തുടങ്ങുമ്പോൾ എങ്ങനെയാണ് നിങ്ങളിലേക്ക് മറ്റുള്ളവർ സ്നേഹം തരും. നിങ്ങളോട് മറ്റുള്ളവർക്ക് സ്നേഹം തോന്നുന്ന ഒരവസ്ഥ, അതായത് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജീസ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. അതാണ് ഇവിടെ കാണുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കാണാൻ സാധിക്കും. നിങ്ങളുടെ സോൾമേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള ചില ആൾക്കാരുമായിട്ടുള്ള കണ്ടുമുട്ടൽ വരാം. അവരുമായിട്ട് കൂടിച്ചേർന്നൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും. അതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഹൃദയം നിറഞ്ഞ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുമ്പോൾ, അത് ചിലപ്പോൾ റൊമാൻറ്റിക് ലൈഫ് കൂടിയാകുമ്പോൾ അവിടെ ഒരുപാട് ഒരുപാട് മാധുര്യമേറുന്ന ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അത്രമാത്രം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ നൈറ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങളിലേക്ക് ആരോ എനർജി തൊടുത്തു വിടുന്നുണ്ട്. ആരുടെയൊക്കെ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ ആരുടെയൊക്കെ എനർജി. കാരണം തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ആരെയാണോ ചിന്തിക്കുന്നത്, ചിലപ്പോൾ അവരിൽ നിന്നും നിങ്ങൾക്കൊരു മെസ്സേജ് വരാനുള്ള സമയം അടുത്തിരിക്കുന്നു, അവർ നിങ്ങളെ വിളിക്കാനുള്ള സാഹചര്യം അടുത്തിരിക്കുന്നു. ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിന് നിങ്ങൾക്കിവിടെ മറുപടി ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആവേശത്തോടുകൂടി, വൺസ് ആവേശമാണ് അല്ലെ? അപ്പോൾ ഒരുപാട് ആവേശത്തോടുകൂടി നിങ്ങളിലേക്ക് ആരൊക്കെയോ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാവാം, ചിലപ്പോൾ വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് വിവാഹത്തിലേക്കുള്ള ഒരു എനർജി ആവാം.
കാണാതിരുന്നവർ പരസ്പരം കൂടിച്ചേരുന്ന എനർജിയും ആവാം. അത്രമാത്രം വളരെയധികം പാഷനേറ്റ് ആണ് ഇവിടെ കാണുന്ന ഈ ഒരു എനർജി. മനസ്സിലായില്ലേ? ഇവിടെ നിന്ന് ദൂരദേശത്ത് നിന്ന് നിങ്ങളിലേക്ക് വരികയാണ്, നിങ്ങളെ കാണാൻ വേണ്ടി ആരോ വരുന്നതായിട്ടാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ മൂണിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. മൂൺ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, നിങ്ങൾ എന്തിനു വേണ്ടി അഡിക്ഷൻ ആയിരുന്നിരിക്കാം. ആ ഒരു അഡിക്ഷനിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പേടിയും ഭയവും ഒക്കെ ഉറഞ്ഞുകൂടി കിടന്നിരുന്നു. മനസ്സിലായില്ലേ? നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിൽ അതില്ല. കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ മാത്രമാണ് ഇത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പേടി ഭയമുകൾ. മറ്റുള്ളവരുടെ സംസാരിക്കുമ്പോൾ നിങ്ങളത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്ത് എപ്പോഴും അത് വരുന്നില്ല, ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് മുഖത്ത് വരുന്നില്ല. മുഖത്ത് വരാത്തിടത്തോളം നിങ്ങളുടെ മൈൻഡിൽ ഇത് സബ് കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഫിയറാണിത്. ഈ ഒരു ഫിയർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അനാവശ്യമായ ചിന്തകളെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്, ചിന്തകളെ കൂട്ടുന്നതാണ്. എങ്ങനെയാണ് ഈ ചിന്തകൾ വരുന്നത്? കാരണം ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, അഥവാ ഇനി എന്തെങ്കിലും ആരോടെങ്കിലും സംസാരിച്ചിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം, ചില തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ ഒക്കെ അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് ഇത് മറ്റുള്ളവർ അറിയുമോ, സൊസൈറ്റി ഫിയർ ആണ്. തീർച്ചയായിട്ടും ഈ മൂണിന്റെ എഫക്ട് നിങ്ങളിലേക്ക് വന്നത് ഒരുപാട് ഹൃദയപരമായ വികാര വിചാരങ്ങളെ കൂട്ടുന്നതാണ്, ഇമോഷണൽ ആയിട്ടുള്ള ചിന്തകളാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒന്ന് രക്ഷപ്പെടാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് മേജർ അർക്കാനക്കാർഡാണ്. മനസ്സിലായില്ലേ? അതിന് നിങ്ങൾ സ്വയം വിചാരിക്കണം. ഇവിടെ നിന്ന് ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടണമെങ്കിൽ നിങ്ങൾ സ്വയം വിചാരിക്കുക തന്നെ വേണം. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അഥവാ അങ്ങനെ വന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്തെടുക്കാം. മനസ്സിലായില്ലേ? സ്വയം നിങ്ങൾക്ക് വിചാരിക്കും എനിക്കതിന്റെ ആവശ്യമില്ല, വേണ്ട, പോട്ടെ, അവിടെ നിന്ന് തന്നെ അർത്ഥം മുറിച്ച് മാറ്റിക്കളയുക. മെഡിറ്റേഷൻ ചെയ്യാം, ആശ്വാസത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യാം, സ്പിരിച്വൽ വർക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇത്തരത്തിലുള്ള ചിന്തകളിൽ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കും. ഇത്തരത്തിലുള്ള അധമ വികാരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കാൻ സാധിക്കും. അപ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്, നിങ്ങൾക്ക് മനഃശാന്തി ലഭിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ten of cups, ten of coins, അതായത് ടെൻ ഓഫ് പെന്റക്കിൾസ്, പെന്റക്കിളിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ആർക്കൊക്കെയോ സഫലത വരുന്നുണ്ട്, കംപ്ലീഷൻ വരുന്നുണ്ട്, സാമ്പത്തികം നിങ്ങളിൽ ആർക്കൊക്കെയോ വരുന്നുണ്ട്, അബണ്ടൻസ്, ഫിനാൻസ് പരമായ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ധനസമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ സോളാർ പ്ലക്സസ് ചക്ര. സെവൻ ചക്രാസിൽ മൂന്നാമതായി വരുന്ന ചക്രയാണ് സോളാർ പ്ലക്സസ് ചക്ര. ഫസ്റ്റ് വരുന്നത് എന്താണ്? റൂട്ട് ചക്ര. സെക്കൻഡായിട്ട് സേക്രൽ ചക്ര. മൂന്നാമതായിട്ട് വരുന്നത് സോളാർ പ്ലക്സസ്, അതായത് മണിപൂരക ചക്ര. നിങ്ങളിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്ന ചക്രയാണ് ഇത്. ഇതിനുവേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഒരു ഭാഗത്ത് ആ ഒരു ചക്രയിൽ നിന്നും മഞ്ഞപ്രകാശത്തിലൊരു ലൈറ്റ് കത്തുന്നത് പോലെ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഒരു പ്രകാശം വരുന്നതായിട്ട് സങ്കല്പിച്ച് മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വിധത്തിലുള്ള സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവുന്നതാണ്. സോറി. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഐശ്വര്യത്തിൽ നിന്നാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്? ധനസമൃദ്ധി ഉണ്ടാവുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷനിൽ നിന്ന് നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനിൽ നിന്ന് നിങ്ങൾക്ക് സ്നേഹം ലഭിക്കുന്നു. അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വാങ്ങിക്കാനും സാധിക്കുന്നു. ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു. ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വരുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെയോ ഇവിടെ ധനത്തിൻ്റെതായ സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ആർക്കൊക്കെയോ സാമ്പത്തികപരമായ ഒരുപാട് ഒരുപാട് സമൃദ്ധി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ ജോലിയിൽ നിന്നും കിട്ടാനുള്ള സാമ്പത്തികമായിരിക്കാം. എങ്ങനെയായാലും, അല്ലെങ്കിൽ ചിലപ്പോൾ റിട്ടയർമെന്റിന്റെ സാമ്പത്തികമായിരിക്കാം. എന്തായാലും ഒന്നിച്ച് കുറച്ച് സാമ്പത്തികം കിട്ടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതല്ല എങ്കിൽ ചിലപ്പോൾ ചിലരൊക്കെ ലോട്ടറിയൊക്കെ എടുത്തിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ നിങ്ങളിലേക്ക് വരുന്ന എനർജി. എങ്ങനെയായാലും നിങ്ങൾക്കിവിടെ ഫിനാൻസ് പരമായ അബണ്ടൻസ് വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ടെണ്ണാണ്, ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. മനസ്സിലായില്ലേ? ഇവിടെ കംപ്ലീഷൻ ആണ്. പിന്നെ വേണമെങ്കിൽ സമൃദ്ധിയുടെ ഒരു സ്റ്റാർട്ടിങ്ങും പറയാം. ഇവിടെ അതുപോലെ തന്നെ ടെൻ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ ആർക്കൊക്കെയോ അല്ലെങ്കിൽ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ സാമ്പത്തികം മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് കിട്ടാത്ത എനർജി ആവാം. മനസ്സിലായില്ലേ? നിങ്ങൾ വിശ്വസിച്ച് ആർക്കൊക്കെയോ നിങ്ങൾ സാമ്പത്തികം കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നില്ല. അതവിടെ നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് പിന്നീടാവാം മനസ്സിലായത്. അതല്ല എങ്കിൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങളോടൊപ്പമുള്ളവർ മറ്റ് ഏതെങ്കിലും ബന്ധത്തിലകപ്പെട്ട് നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോകാം. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു ബ്രേക്കപ്പ് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളെ ഡിവോഴ്സ് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കാം. എല്ലാവരുടെ എനർജി അല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെയും സംഭവിക്കാം എന്നാണ് ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. വന്നിരിക്കുന്ന കാർഡ്സിലുള്ള ആ ഒരു എനർജിയാണ് ഞാനിവിടെ റീഡ് ചെയ്യുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ഇത്തരത്തിലുള്ള അവസ്ഥ വരാം. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾ ഇവിടെ നിങ്ങൾ വീണുപോയി, പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു അവസരം വരും. ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത് എന്താണ്? പിന്നീട് മുന്നോട്ട് പോകുന്നത് വളരെയധികം സമൃദ്ധി നിറഞ്ഞ ഒരു ജീവിതത്തിലേക്കാണ്. കാരണം നിങ്ങൾക്ക് കളങ്കം എന്താണെന്ന് അറിഞ്ഞുകൂടായിരുന്നു.
അങ്ങനെയുള്ള നിങ്ങളുടെ മനസ്സിനെ കബളിപ്പിച്ച് മറ്റൊരാൾ കൊണ്ടുപോയതല്ലേ, പിന്നീട് അനുഭവിക്കുന്നത് അവരായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ കരയും, അവർ നാളെ കരയും. മനസ്സിലായില്ലേ? ഇപ്പോൾ നിങ്ങൾ ചിരിക്കുമ്പോൾ അവർ കരയേണ്ട അവസ്ഥ വരും. അങ്ങനെയാണ്, മനസ്സിലായി? സുഖവും ദുഃഖവും ഇടകലർന്നാണ് ജീവിതം, ജീവിതത്തിന്റെ ഗതി. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പരാജയം സംഭവിച്ചിട്ടുണ്ട്. അത് എവിടെ നിന്നായാലും നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ. അങ്ങനെയുള്ളവരല്ലേ നിങ്ങളെ ചതിക്കാൻ വരൂ, അല്ലേ? ഇല്ലാത്ത ആൾക്കാരെങ്ങനെയാണ് നിങ്ങളോട് അടുത്ത് കൂടുന്നത്? അങ്ങനെ നിങ്ങളോട് അടുത്ത് കൂടി നിങ്ങൾ നിങ്ങൾക്കൊരു ചീറ്റിംഗ് തന്നിട്ട് പോയിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് അത്. ഇവിടെ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും എഴുന്നേൽക്കും. നിങ്ങൾ ആ ഒരു പാഠം നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കും. മനസ്സിലായില്ലേ? ആ ഒരു പാഠം നിങ്ങൾ പഠിക്കും. ഇനി എന്താണ് ജീവിതം, എന്റെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നിങ്ങൾ പഠിച്ചു വരും. എന്നിട്ട് എന്താണ് ഇവിടെ ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. Wands of air sign, Aries, Leo, Sagittarius energy. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ടീം വർക്ക് ചെയ്തൊരു ജോലിയിലേക്ക് പോകുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സമൃദ്ധിയിലേക്കുള്ള പോക്കെന്ന് പറയുമ്പോഴെന്താണ്, പുതിയ ഫിനാൻസ് പരമായ കാര്യങ്ങളിലേക്ക്, അതിൻ്റെതായ സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതാവാം. പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മറ്റുള്ളവരോട് സംസാരിച്ച് നിങ്ങൾക്കൊരു ടീം വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ടീം വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവരോട് സംസാരിച്ച് മറ്റേ എവിടെയെങ്കിലും ചിലപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ ദൂരദേശത്താവാം, വിദേശത്തേക്ക് പോകുന്ന എനർജിയും ഉണ്ട് ഇവിടെ. വിദേശത്തേക്ക് പോകാം. വിദേശത്തേക്ക് പോയിട്ട് നല്ലൊരു ജോലിയിലൂടെ നിങ്ങൾക്ക് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ സാധിക്കും. ഇവിടെ നിന്നാണ് നിങ്ങളുടെ തുടക്കം വരുന്നത്. മനസ്സിലായില്ല? അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലേക്കായാലും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്ന അതുപോലെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെയും എന്താണ് വന്നിരിക്കുന്നത്. ഇവിടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷൻ ആണ്, കണ്ടില്ലേ? ഇപ്പൊ ഇവിടെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അന്യനാടുകളിൽ ജോലിക്ക് പോകാനും അവിടെ നിന്നും കൂടുതൽ മണി ഏൺ ചെയ്യാനുമുള്ള ഒരു എനർജിയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഇവിടെ ഏസ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫ്ലൈറ്റ് യാത്ര കണ്ടില്ലേ? ദൂരദേശങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ ഇവിടെ ഫ്ലൈറ്റ് യാത്ര വന്നിട്ടുണ്ട്. ഇവിടെ ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുമ്പോൾ എന്താണ്? ആകാശമാർഗത്തിലൂടെയുള്ള ഒരു യാത്രയാണ്. ആകാശമാർഗം നിങ്ങൾ പോയി രക്ഷപ്പെടുന്നതാണ്. ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. ഇവിടെ കിട്ടാതിരുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മണിയുടെ ബ്ലോക്കേജ് ഒക്കെ ഇവിടെ മാറി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ഇവിടെ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പോകുന്നത് അവിടെ ഇവിടെ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് എന്താണ് ഒരു വ്യക്തത? ഇതുവരെ നിങ്ങൾക്കത് ലഭിച്ചിരുന്നില്ല, പക്ഷെ ഇവിടെ അതിന് അത് ലഭിക്കുന്ന എനർജിയാണ്. കാര്യം നിങ്ങൾ പിന്നീട് നല്ല വിധത്തിലുള്ള സ്റ്റെബിലിറ്റിയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. റൂട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ കാണുന്നത്. റൂട്ട് ചക്ര എന്ന് പറയുമ്പോൾ ചുവന്ന കളറിലെ ചക്രയാണത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് വരുന്നതാണ് സെവൻ ചക്രാസിൽ ആദ്യത്തെ ചക്രയാണ് റൂട്ട് ചക്ര എന്ന് പറയുന്നത്. ഇവിടെ അതിൻ്റെതായ ആക്ടിവേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് മണിയുടെ ബ്ലോക്കേജ് മാറിക്കിട്ടും. സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. സ്ഥിരമായ ഉത്സാഹത്തോടുകൂടി നിങ്ങൾക്ക് മറ്റൊരു ജോലിയിലേക്ക് പോകാൻ സാധിക്കും. എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ലഭിക്കും. മനസ്സിലായില്ലേ? മനസ്സ് എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിക്കൊണ്ടിരിക്കില്ല. അത്തരമൊരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവുന്നു? ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥ. മനസ്സിലായില്ലേ? മറ്റുള്ളവരുടെ അടിമത്തത്തിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അതിൻ്റെതായ യാതൊരു ആവശ്യവും വരുന്നില്ല. ഇവിടെ നിങ്ങൾ ഫ്രീഡം കിട്ടി നിങ്ങൾ ഒന്നുകൂടി സമൃദ്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് വരാനുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വരും. തീർച്ചയായിട്ടും അങ്ങനെ സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് സ്ട്രെങ്ത്, കൂടുതൽ സ്ട്രെങ്ത് ആർജിച്ച്, ഇവിടെ സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? കൂടുതൽ സ്ട്രെങ്ത് ആർജിച്ചുകൊണ്ട് നല്ല ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ ലിയോ എനർജിയാണ് വന്നിരിക്കുന്നത്, അതായത് സ്ട്രെങ്ത്. കണ്ടില്ലേ? സ്ട്രെങ്ത് കൈവരണമെങ്കിൽ എന്താണ് ഇവിടെ വേണ്ടത്? നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമാണ് വേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് സ്പിരിച്വൽ വർക്ക് ചെയ്ത് ഒരുപാട് ദൈവാനുഗ്രഹം ഉള്ള ആൾക്കാരാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങളിലേക്ക് വളരെ വലിയൊരു മാറ്റമാണ് ഇവിടെ വരുത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ ഒരു മാറ്റത്തിലൂടെ നിങ്ങൾക്ക് കണ്ടില്ലേ ദൈവാനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇത്. അപ്പോൾ അത്തരത്തിലുള്ള നല്ല ഒരു എനർജിയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും കൈപ്പിടിയിൽ ഒതുക്കാൻ നിങ്ങളെ കൊണ്ട് ഇവിടെ സാധിക്കും എന്നുള്ളതാണ്. അത്രമാത്രം സ്ട്രെങ്ത് പവർ നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നു. നിങ്ങൾക്ക് ഒരുപാട് തിരിച്ചറിവുകൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു തിരിച്ചറിവിലൂടെ നിങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നേടിയെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ഉള്ളിലെ നിശ്ചയദാർഢ്യമാണ് അതിന് വഴിവെക്കുന്നത്. അതിന് സാധിച്ചെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എന്തുകൊണ്ടാണ്? നിശ്ചയദാർഢ്യം, ദയയും ക്ഷമയും സ്നേഹവും എല്ലാം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അതാണ് നിങ്ങളിലേക്ക് നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണെന്ന് ഞാനിവിടെ പറഞ്ഞത്. കാരണം ഇത്രയും ഇത്രമാത്രം ഗുണങ്ങളെല്ലാം ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ഒരു സിംഹത്തെ ഇവിടെ പിടിച്ചിരുത്താൻ സാധിക്കൂ. കാരണം എന്താണ്? സ്നേഹം. സ്നേഹം കൊടുക്കണം. നിങ്ങൾക്ക് ഒരു ഫോക്കസ് ചെയ്യുന്ന, നിങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് ഏതൊരു കാര്യത്തിലേക്ക് വേണ്ടിയാണോ ശ്രമിക്കുന്നത്, അപ്പോൾ അത് നേടിയെടുക്കാൻ നിങ്ങൾക്ക് നല്ല ഒരു മനക്കരുത്തുണ്ടാവണം. ഇവിടെ ദൈവാനുഗ്രഹം കൂടി ഉണ്ടാവണം. ക്ഷമ അത്യാവശ്യമാണ്. മനസ്സിലായി? ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് സ്ട്രെങ്ത് ഒരുപാട് ഒരുപാട് ആർജിച്ച് വരികയുള്ളൂ. ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോഴാണ് ഈ വിധ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. പലർക്കും ഈ ഒരു അനുഗ്രഹം വരാൻ തുടങ്ങുന്നു. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നമുക്ക് നോക്കാം, ഇന്ന് ഏഞ്ചൽ മെസ്സേജസും കൂടെ നോക്കാവേ. ഏഞ്ചൽസ് എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സാധിക്കുമോ എന്ന് നോക്കാം. ഓപ്പർച്യൂണിറ്റി കണ്ടില്ലേ? ഇവിടെ നിങ്ങളിലേക്ക് ധാരാളമായി അവസരങ്ങൾ വരുന്നുണ്ട്. ഈ ധാരാളമായ അവസരങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? കണ്ടില്ലേ, സാമ്പത്തികത്തിന്റെ സ്റ്റെബിലിറ്റിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ സാമ്പത്തിക സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ജോലി ലഭിക്കാനുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് അന്യനാടുകളിൽ പോയി മണി കൂടുതലായി ഏൺ ചെയ്യാനുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അവസരങ്ങളില്ല എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും അല്ലെ? അവസരങ്ങൾ വേണം നിങ്ങൾക്ക്. അവസരങ്ങളാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. അത് അതായത് ഈ ഒരു നല്ല ഒരു ലൈഫിലേക്ക് നയിക്കുന്നത്, സക്സസിലേക്ക് നയിക്കുന്നത് എപ്പോഴും ഓപ്പർച്യൂണിറ്റിയാണ്. മനസ്സിലായില്ലേ? ഇവിടെ ടേക്ക് ആക്ഷൻ, ആക്ഷൻ എടുത്തോളൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടി ഇപ്പോൾ വേണ്ട ഇവിടെ വിദേശത്ത് പോകാൻ ശ്രമിച്ചിരിക്കുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മുന്നോട്ട് പോകാം, ആക്ഷൻ എടുത്തോളൂ എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. ഏഞ്ചൽസിന്റെ മെസ്സേജ് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾക്ക് അവസരങ്ങൾ വരും, നിങ്ങൾ ആക്ഷൻ എടുത്തോളൂ. മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾക്കങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നത് എന്ന് തന്നെ ഇവിടെ കാണുന്നു. ഇനി അടുത്തതായിട്ട് എന്താണ്, നമുക്കൊരു കാർഡും കൂടെ എടുത്തു നോക്കാവേ. ഏഞ്ചൽസ് എന്താണ് പറയുന്നത്? യെസ്, കണ്ടില്ലേ, നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. യെസ് എന്നാണ് മറുപടി വന്നിരിക്കുന്നത്. ഇവിടെ റെയിൻബോ വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഏഴ് ഏഴ് വർണ്ണങ്ങളും നിറഞ്ഞ ഒരു ലോകത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന അവസരങ്ങൾ വരുന്നുണ്ട്. ആക്ഷൻ എടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. അത് സാധിച്ചു കിട്ടും എന്നും ഇവിടെ ഏഞ്ചൽസ് പറയുന്നുണ്ട്. പിന്നെ എന്താ വേണ്ട? അപ്പോൾ ഏഞ്ചൽസിന്റെ നല്ല അനുഗ്രഹമാണ്. ഇവിടെ കണ്ടില്ലേ, നോ നീഡ് ടു വറി, വിഷമിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെയും പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.